BJPയുടെ നിലപാടിനെ അഭിനന്ദിച്ച എത്ര പേര് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് നിങ്ങൾ തന്നെ പരിശോധിക്കണം. ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഒരു പാർട്ടി എന്ന നിലയിൽ തന്നെ BJPയെ സഹായിച്ചു കൊണ്ടിരിക്കുന്നൊരു വിഭാഗമാണ് എന്ന് നാം കാണുന്നു. ഇത്തരത്തിലുള്ള സഹായങ്ങൾ മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് സംസ്ഥാനങ്ങൾ കോൺഗ്രസ് അധികാരത്തിലേറി പിന്നെ BJP അധികാരത്തിലേൽപ്പിച്ചതായി കാണാൻ നമുക്ക് കഴിയും. അരുണാചൽ പ്രദേശ് 2016 അവിടെയുള്ള 60 സീറ്റിൽ 44 സീറ്റ് കോൺഗ്രസിന്. എന്തൊരു ഭൂരിപക്ഷമാണെന്ന് നോക്കണം, 60-ൽ 44. പക്ഷേ ആ 44-ൽ 43 പേർ മുഖ്യമന്ത്രി അടക്കം BJPയോടൊപ്പം എന്നുള്ള ഒരു സഖ്യകക്ഷിയിൽ ആദ്യം ചേർന്നു. 2-3 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം, 3-4 5 മാസം, 5 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അവരെല്ലാം BJP ആയി. ഇത് ഒരു കടങ്കഥയല്ല, ഈ രാജ്യത്ത് സംഭവിച്ചൊരു കാര്യമാണ്. ഗോവയെ പറ്റി നമുക്ക് പലർക്കും നല്ല ധാരണയുണ്ടാവുമല്ലോ. 2017 അവിടുത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ്സാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 17 സീറ്റ്, മൊത്തം 40 അംഗങ്ങൾ, BJPക്കാകെ 13. എന്താ നടന്നത്? കോൺഗ്രസ് ഞങ്ങൾ മന്ത്രിസഭ രൂപീകരിക്കാൻ തയ്യാറാണെന്ന് അവകാശപ്പെടണ്ടേ? അവകാശപ്പെട്ടില്ല. അപ്പോൾ 10 കോൺഗ്രസ്സുകാർ, ഈ ജയിച്ചു വന്ന MLA-മാർ നേരെ BJPയിലേക്ക് പോയി. അവിടെ അവശേഷിച്ചത് പഴയൊരു മുഖ്യമന്ത്രിയുടെ ഒരു കാമത്ത്, ദിഗംബർ കാമത്ത്. അദ്ദേഹം കോൺഗ്രസിൽ തന്നെ അവശേഷിച്ചു. ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞു, കാമത്ത് എന്തായാലും പോകില്ല, നല്ലത്, കാമത്തെങ്കിലും ഉണ്ടല്ലോ അവിടെ. 2022 വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നു. കാമത്തിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മത്സരിച്ചു. അവർ കുറച്ച് സീറ്റ് കിട്ടി, 11 സീറ്റ് കിട്ടി. എന്താ സംഭവിച്ചതെന്നറിയോ? ഈ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ആകെ കാമത്തിൻ്റെ നേതൃത്വത്തിൽ BJPയിലേക്ക് പോയി.
ഞാനിതൊരു കള്ളക്കഥ പറയുന്നതല്ല, ഈ രാജ്യത്ത് സംഭവിച്ച കാര്യങ്ങളാണ്. വിശ്വസിക്കാൻ പറ്റാത്ത ഒരു വഞ്ചക പരിഷയുടെ ചിത്രം അതേ രീതിയിൽ നാം കാണുകയാണ്.